أعوذ بالله من الشيطان الرجيم. وإذ قال موسى لفتاه لا أبرح حتى أبلغ مجمع البحرين أو أمضي حقبا. فلما بلغا مجمع بينهما نسيا حوتهما فاتخذ سبيله في البحر سربا. فلما جاوزا قال لفتاه آتنا غداءنا لقد لقينا من سفرنا هذا نصبا. قال أرأيت إذ أوينا إلى الصخرة فإني نسيت الحوت وما أنسانيه إلا الشيطان أن أذكره واتخذ سبيله في البحر عجبا. സൂറത്തുൽ കഹ്ഫ് 60-63 വരെയുള്ള ആയത്തുകളാണ്. മൂസ തൻ്റെ കൂടെയുള്ള ആ യുവാവായ ഭൃത്യനോട് പറഞ്ഞു, രണ്ട് സമുദ്രങ്ങൾ കൂടിച്ചേരുന്നിടം വരെയോ അതല്ലെങ്കിൽ ദീർഘദൂരം നടന്ന് സഞ്ചരിക്കുന്നത് വരെയോ ഞാൻ ഈ യാത്രയിൽ നിന്ന് വിരമിക്കുകയില്ല. അങ്ങനെ അവരാ സമുദ്ര സംഗമ തീരത്തെത്തിയപ്പോൾ അവരാ മത്സ്യത്തിൻ്റെ കാര്യം മറന്നുപോയി. അതാ കടലിൽ ചാടി ഒരു തുരങ്കത്തിലൂടെ എന്നോണം ഊളിയിട്ട് പാഞ്ഞുപോയി. ആ യാത്ര തുടർന്നുകൊണ്ടിരിക്കെ മൂസ ആ യുവാവിനോട് പറഞ്ഞു, നമ്മുടെ ഭക്ഷണം എടുത്തു വെക്കുക, ഈ യാത്രയിൽ നാം വളരെ ക്ഷീണിച്ചിരിക്കുന്നു. ആ യുവാവ് പറഞ്ഞു, നാം ആ പാറയിൽ ഇരുന്ന് വിശ്രമിക്കവേ ഞാൻ ആ മത്സ്യത്തിൻ്റെ കാര്യം മറന്നുപോയി. എന്നെ അത് മറപ്പിച്ചത് പിശാച് തന്നെയാണ്. ആ മത്സ്യം അത്ഭുതകരമായ രീതിയിൽ വെള്ളത്തിൽ ചാടി രക്ഷപ്പെടുകയാണ് ഉണ്ടായത്. ഖുർആനിൽ പറഞ്ഞ ഈ കഥയുടെ വിശദീകരണം ബുഖാരി, മുസ്ലിം എന്നിവരൊക്കെ അവരുടെ ഹദീസ് ഗ്രന്ഥങ്ങളിൽ വിശദീകരിച്ചിട്ടുണ്ട്. അപ്പം അതിൻ്റെ ചുരുക്കം ഇങ്ങനെയാണ്. അതായത് ഒരിക്കൽ മൂസ അലൈഹി സ്വലാം നബി പിന്നെ അദ്ദേഹത്തോട് ഇസ്രായേലിൽപ്പെട്ട ഒരാൾ ചോദിച്ചു, താങ്കളെക്കാൾ അറിവും പാണ്ഡിത്യവുമുള്ള മറ്റു വല്ലവരെയും താങ്കൾ അറിയോ? മൂസ പറഞ്ഞു, ഇല്ല. അപ്പോൾ അള്ളാഹു ആലം എന്നാണ് പറയേണ്ടിയിരുന്നത്, അള്ളാഹുവാണ് കൂടുതൽ നന്നായി അറിയുന്നവൻ. പക്ഷെ അദ്ദേഹം അത് പറയാൻ വിട്ടുപോയി. അപ്പോൾ ഇതിന് മറുപടിയായിട്ട് അള്ളാഹു പറയുകയാണ്, നിന്നേക്കാൾ അറിവുള്ള ഒരാളുണ്ട്, രണ്ട് സമുദ്രങ്ങൾ കൂടിച്ചേരുന്നിടത്താണ് അയാളുള്ളത്, അയാളിൽ നിന്ന് നിനക്ക് പലതും പഠിക്കാനുണ്ട്. രണ്ട് സമുദ്രങ്ങൾ കൂടിച്ചേരുന്നിടം ഏതാണെന്ന് ഒരു വ്യത്യസ്തമായ അഭിപ്രായങ്ങൾ ഖുർആൻ വ്യാഖ്യാതാക്കൾക്കിടയിലുണ്ട്. അതിലൊന്ന് ചെങ്കടലും അക്കബ ഉൾക്കടലും കൂടിച്ചേരുന്നിടത്താണ്, അതിന്ന് ഇസ്രായേലിലാണ്.
അതല്ല അറ്റ്ലാന്റിക്കും മെഡിറ്ററേനിയനും കൂടി ചേരുന്നിടത്താണ് എന്നും അഭിപ്രായമുണ്ട്. അപ്പോൾ ആ യാത്രയിൽ അവർക്ക് ഭക്ഷിക്കാൻ വേണ്ടി പാചകം ചെയ്ത വലിയൊരു മത്സ്യം, വേവിച്ചൊരു മത്സ്യം അവർ കൂടെ കരുതിയിരുന്നു. പക്ഷേ യാത്രാമധ്യേ ഒരു പാറപ്പുറത്ത് വിശ്രമിക്കുന്ന അവസരത്തിൽ അത് കടലിൽ ചാടി ഊളിയിട്ട് പോയി. അപ്പോൾ ഈ വിവരം യഥാസമയം മൂസയെ ധരിപ്പിക്കാൻ യുവാവിന് കഴിഞ്ഞില്ല. അയാളത് മറന്നുപോയിരുന്നു. പിശാചിനെ മറപ്പിച്ച് കളഞ്ഞു. അഥവാ ചില കാര്യങ്ങളൊക്കെ മറന്നു പോകുന്നത് പൈശാചിക നടപടികളിൽപ്പെട്ടതാണെന്ന് ഉണർത്തുകയാണ് ഈ കഥയിലൂടെ. അതുപോലെ തന്നെ ആ മത്സ്യത്തിൻ്റെ കാര്യം, വേവിച്ചൊരു മത്സ്യം പിന്നെ ജീവൻ വെച്ച് കടലിലൂടെ സഞ്ചരിക്കാൻ പോകുക എന്ന് പറഞ്ഞാൽ ഒരു അത്ഭുതകരമായ അള്ളാഹു തആല അതിന് ജീവൻ കൊടുത്തതാണ്. അപ്പോൾ ആ യാത്രയിലുള്ള ഒരു പഠനവുമായി ബന്ധപ്പെട്ട ചില കാര്യങ്ങളാണ് ആ കഥയിലുള്ളത്. അപ്പോൾ തുടർന്നുള്ള ആയത്തുകളിൽ ഇനിയും അത്ഭുതകരമായ ചില സംഗതികളൊക്കെ വരുന്നുണ്ട്. അപ്പോൾ അതിൽ നിന്നൊക്കെ നമുക്ക് ധാരാളം പാഠങ്ങൾ പഠിക്കാനുണ്ട്. വാഹിർ ദഅ്വാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.